ഇന്നത്തെ വേർഡ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വേർഡ് എങ്ങനെയാണ് റീപ്ലേസ് ചെയ്യാം, ടൈപ്പ് ചെയ്തിട്ടുള്ളൊരു ടെക്സ്റ്റ് എങ്ങനെയാണ് റീപ്ലേസ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ എഡിറ്റിങ്ങിൽ പോയിട്ട് റീപ്ലേസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കാം. ഏത് വേർഡാണോ നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടത് ആ വേർഡ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ മാർജിൻ എന്നുള്ള വേർഡാണ് നമുക്ക് വേണ്ടതെങ്കിൽ മാർജിൻസ് എന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടത് ഏത് വേർഡായിട്ടാണോ അത് റീപ്ലേസ് വിത്തിൽ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഫൈൻഡ് വാട്ടിൽ മാർജിൻസ് എന്നും റീപ്ലേസ് വിത്തിൽ മാർജിൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഫൈൻഡ് ചെയ്യുന്ന വേർഡ് റീപ്ലേസ് ചെയ്യും. റീപ്ലേസ് ഓളാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ആ ഡോക്യുമെൻറ്റിലുള്ള എല്ലാ വേർഡും റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ 9 റീപ്ലേസ്മെൻറ്റ് നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ യെസ് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മാർജിൻസ് എന്നുള്ള വേർഡും നമുക്ക് മാർജിനായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. എല്ലാവർക്കും നന്ദി.